വടക്കേ മലബാറിന്റെ വാർത്താരംഗത്ത് ഒന്നര പതിറ്റാണ്ടുകാലമായി നിറഞ്ഞു നിൽക്കുന്ന കണ്ണൂർ വിഷൻ ചാനലിന്റെ ആസ്ഥാന മന്ദിരമായ കണ്ണൂർ വിഷൻ ടവർ ഒക്ടോബർ 2-ന് നാടിന് സമർപ്പിക്കും. കണ്ണൂർ വിഷന്റെ പ്രൈം പ്രോഗ്രാമുകളിലൊന്നായ സക്സസ് സ്റ്റോറിയുടെ 100-ാം എപ്പിസോഡിന്റെ ആഘോഷവും അതോടൊപ്പം നടക്കുമെന്ന് ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 10:30-ന് മന്ത്രി PA. Muhammad Riyas tower ഉദ്ഘാടനം ചെയ്യും. കേബിൾ TV operators association സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷനാകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
മേലെചൊവ്വയിൽ നാല് നിലകളിലായി 10,000 സ്ക്വയർ ഫീറ്റിൽ സജ്ജീകരിച്ചിട്ടുള്ളതാണ് കണ്ണൂർ വിഷൻ ടവർ. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, എംപിമാരായ കെ സുധാകരൻ, വി ശിവദാസൻ, പി സന്തോഷ് കുമാർ, എംഎൽഎമാരായ K K Shailaja, Sunny Joseph, T I Madhusoodanan, K V Sumesh, Sajeev Joseph, M Vijin, mayor Muslih Madathil, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, എം വി ജയരാജൻ, മാർട്ടിൻ ജോർജ്, എൻ ഹരിദാസ്, സിനിമാ താരം ശങ്കർ തുടങ്ങി സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ളവർ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
വടക്കേ മലബാറിന്റെ വാർത്താരംഗത്ത് ഒന്നര പതിറ്റാണ്ട് കാലമായി നിറഞ്ഞു നിൽക്കുന്ന കണ്ണൂർ വിഷൻ ചാനലിന്റെ ആസ്ഥാന മന്ദിരമായ കണ്ണൂർ വിഷൻ ടവർ പ്രൈം പ്രോഗ്രാമുകളായ സക്സസ് സ്റ്റോറിയുടെ 100-ാം എപ്പിസോഡിന്റെ ആഘോഷവും നമ്മുടെ ഒക്ടോബർ 2-ാം തീയതി കണ്ണൂരിൽ വെച്ച് നടക്കുകയാണ്. മേലെ ചൊവ്വയിൽ ഏതാണ്ട് നാല് നിലകളിലായി 10,000 സ്ക്വയർ ഫീറ്റ് സജ്ജീകരിച്ചിട്ടുള്ള കണ്ണൂർ വിഷൻ ടവർ ഒക്ടോബർ 2-ന് രാവിലെ 10:30-ക്ക് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. കേബിൾ TV operators അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ പ്രവീൺ മോഹനാണ് അധ്യക്ഷത വഹിക്കുന്നത്. മന്ത്രിമാരായിട്ടുള്ള രാമചന്ദ്രൻ കടന്നപ്പള്ളി, എംപിമാരായിട്ടുള്ള കെ സുധാകരൻ, വി ശിവദാസൻ, പി സന്തോഷ് കുമാർ എന്നിവരും എംഎൽഎമാരായിട്ടുള്ള K K Shailaja teacher, Sunny Joseph, T I Madhusoodanan, K V Sumesh, Saji Joseph, M Vijin എന്നിവരും പങ്കെടുക്കും. കൂടാതെ കണ്ണൂർ കോർപ്പറേഷന്റെ മേയർ മുസ്ലിഹ് മഠത്തിൽ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരായിട്ടുള്ള എം വി ജയരാജൻ, മാർട്ടിൻ ജോർജ്, എൻ ഹരിദാസ്, സിനിമാ താരം ശങ്കർ തുടങ്ങി സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ളവരും ചടങ്ങിൽ സന്നിഹിതരായിരിക്കും.
വൈകുന്നേരം 5-ന് ദിനേശ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സക്സസ് സ്റ്റോറി 100-ാം എപ്പിസോഡ് ആഘോഷം ഫെസ്റ്റിവ 2024 മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. മുൻ മന്ത്രി ഇ പി ജയരാജൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ചടങ്ങിൽ സംസാരിക്കും. കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് വി ജയകൃഷ്ണൻ അധ്യക്ഷനാകും. വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നടൻ ശങ്കർ പണിക്കർ, V P Abdul Khader, M M V Moidu, advocate Mathew Kunnappilly, doctor Anoop Nambiar, M K Dinesh Babu, doctor A Joseph, C K Ramesh Kumar, C Anilkumar, Deepan Chemmariyadath എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. 5 മണിക്കൂർ നീണ്ടുനിൽക്കുന്ന പ്രമുഖ കലാകാരന്മാർ അണിനിരക്കുന്ന കലാസന്ധ്യയും അരങ്ങേറും.
വരെ സക്സസ് സ്റ്റോറി ഓരോ അനുഭവങ്ങളും സമൂഹത്തിന് വലിയ സന്ദേശമാണ് സക്സസ് സ്റ്റോറിയിലൂടെ നൽകിക്കൊണ്ടിരുന്നത്. അതവർക്ക് നമ്മൾ കേൾക്കുന്ന ഓരോ മനുഷ്യൻ പ്രേക്ഷകർക്ക് ഇവരുടെയൊക്കെ ജീവിതം അറിയുമ്പോൾ മുന്നോട്ടുള്ള പ്രയാണത്തിന് വലിയ പ്രചോദനം നൽകുന്ന അനുഭവങ്ങളാണ് അവരിൽ നിന്നുണ്ടായത്. ഇപ്പം 100-ാമത്തെ എപ്പിസോഡിൽ വന്നിരിക്കുന്നത് മാത്യു കുന്നപ്പള്ളി എന്ന ഒരു ഇരിട്ടി മലയോര മേഖലയിൽ ഉള്ള ഒരു വ്യക്തിയാണ്. ഒത്തിരി സംഭാവനകൾ സമൂഹത്തിന് നൽകിയിട്ടുണ്ട്. 101-ാം എപ്പിസോഡിലേക്ക് വരുന്നത് തലശ്ശേരി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയാണ്. ഈ പാംപ്ലാനി ബിഷപ്പിനെ കുറിച്ച് നമ്മുടെ ശശി തരൂർ MP അദ്ദേഹത്തെ കാണാൻ ചെന്നപ്പോൾ ശശി തരൂർ MPയെ പിതാവ് വിശ്വപൗരൻ എന്ന് വിശേഷിപ്പിച്ചപ്പോൾ തിരിച്ച് അദ്ദേഹം പറഞ്ഞു, ഞാൻ 23 പുസ്തകമേ എഴുതിയിട്ടുള്ളൂ, 40 പുസ്തകം എഴുതിയ മാർ ജോസഫ് പാംപ്ലാനിയാണ് വിശ്വപൗരൻ എന്നാണ്. അദ്ദേഹത്തിന് 7 ഭാഷകൾ, വലിയ പണ്ഡിതനാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതമാണ് 101-ാം എപ്പിസോഡിൽ വരുന്നത്. അങ്ങനെ അതിൻ്റെ പ്രയാണം ഇങ്ങനെ തുടരുകയാണ്. നമ്മുടെ പ്രധാന പ്രോഗ്രാമുകളിലൊന്നാണ് സക്സസ് സ്റ്റോറി. അതിൻ്റെ ആഘോഷമാണ് അവിടെ നടക്കുന്നത്. ഈ രാവിലത്തെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്ന ഒട്ടുമിക്ക നേതാക്കളും വൈകുന്നേരവും നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നിങ്ങൾ മാധ്യമപ്രവർത്തകരെ എല്ലാവരെയും ആ പരിപാടിയിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. നല്ലൊരു ഇവൻറ്റ്, കേരളത്തിൽ അറിയപ്പെടുന്ന കലാകാരന്മാർ അണിനിരക്കുന്ന വലിയൊരു കലാസന്ധ്യയും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും അതിനകത്ത് ക്ഷണിക്കുന്നു. ഇതാണ് സക്സസ് സ്റ്റോറിയെക്കുറിച്ച് പറയാനുള്ളത്.
ലോകത്തിന് മാതൃകയായ മറ്റൊരു കേരള മോഡലാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും കേരള വിഷനും. സ്വയം തൊഴിൽ സംരംഭകരായ ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാരെ ഏകോപിപ്പിച്ച് കുത്തകൾക്കെതിരെ ജനകീയ ബദൽ തീർത്ത് രാജ്യത്തിന് അഭിമാനമായി മാറിയിരിക്കുകയാണ് കേരള വിഷൻ. ഡിജിറ്റൽ കേബിൾ ടിവിയിൽ രാജ്യത്ത് അഞ്ചാം സ്ഥാനത്തും ബ്രോഡ്ബാൻഡ് വ്യവസായത്തിൽ ഏഴാം സ്ഥാനത്തും എന്ന അഭിമാന നേട്ടം കേരള വിഷന് സ്വന്തം. അതിനു മുകളിലുള്ള കമ്പനികളൊക്കെ തന്നെ ഇന്ത്യയിലാകമാനം വ്യാപിച്ചു കിടക്കുന്ന കോർപ്പറേറ്റ് ടെലികോം കമ്പനികളാണ് എന്നത് ഈ കൊച്ചു കേരളത്തിൽ മാത്രം വേരോട്ടമുള്ള കേരള വിഷൻ മാതൃകയുടെ പ്രാധാന്യം ബോധ്യപ്പെടുത്തുന്നു. കേരള വിഷന്റെ കണ്ണൂർ ഡിസ്ട്രിബ്യൂട്ടറാണ് പ്രാദേശിക ഡിജിറ്റൽ ഇന്റർനെറ്റ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ അഥവാ PDIC limited. ജില്ലയിലെ ജനഹൃദയങ്ങളിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ ചാനലാണ് കണ്ണൂർ വിഷൻ. COA Kannur ജില്ലാ committee office, Kannur vision channel ഓഫീസും സ്റ്റുഡിയോയും, കണ്ണൂർ trading solutions private limited, Kerala vision network operating system അഥവാ നോക്ക് എന്നീ സ്ഥാപനങ്ങൾ ഒരു കെട്ടിടത്തിലേക്ക് മാറ്റുന്നതിന്റെ ഭാഗമായാണ് മേലേചൊവ്വയിൽ പുതുതായി കെട്ടിടം നിർമ്മിച്ചത്. COA ജില്ലാ secretary MR. Rajeesh, PDIC MD K O. Prashant, Kannur vision MD K K. Pradeep, COA സംസ്ഥാന കമ്മിറ്റി അംഗം P Sasikumar, success story programme coordinator Nawaz Methar, director board അംഗം എം വിനീഷ് കുമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.